Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 2 ബുധനാഴ്ച വരെ സംസ്ഥാനത്ത് നീട്ടിയിരിക്കുകയാണ്. അതിനാൽ ജൂൺ റേഷൻ വാങ്ങാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജൂലൈ 2 ബുധനാഴ്ചയ്ക്കുള്ളിൽ അവ വാങ്ങുവാൻ ശ്രമിക്കുക. മണ്ണെണ്ണ വിഹിതം ഇപ്പോൾ കൂടുതൽ റേഷൻ കടകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ മാസത്തെയും റേഷൻ വിതരണം ആരംഭിക്കുന്ന ആദ്യ പ്രവൃത്തി ദിനം അവധിയായിരിക്കുന്നതിന്റെ ഭാഗമായി ജൂലൈ 3 വ്യാഴാഴ്ച സംസ്ഥാനത്ത് എല്ലാ റേഷൻ കടകൾക്കും അവധിയായിരിക്കും. അതിനാൽ ജൂലൈ 4 വെള്ളിയാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഇനി ജൂലൈ മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള, ബ്രൗൺ റേഷൻ കാർഡുകൾക്ക് എന്തെല്ലാം വിഹിതങ്ങളാണ് ലഭിക്കുക എന്ന് പരിശോധിക്കാം. ഒന്നാമതായി AAY മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. അടുത്തതായി PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി NPS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS നീലക്കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തതായി NPNS വെള്ളക്കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തതായി NPI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.